തദ്ദേശീയ ജനതയുടെ അന്താരാഷ്ട്ര ദിനാഘോഷം കോട്ടയത്ത് നടന്നു കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ വിവിധ തദ്ദേശീയ മേഖലകളിൽ കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്ന തദ്ദേശ ജനതയെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കോട്ടയം ചൈതന്യ പാർശൽ സെന്ററിലാണ് ആഘോഷ പരിപാടികൾ നടന്നത് ഇതിന്റെ ഭാഗമായി നടന്ന പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം പാലക്കാട് കോട്ടയം തൃശൂർ എറണാകുളം എന്നീ ജില്ലകളിൽ നിന്നും കുടുംബശ്രീയുടെ തദ്ദേശ മേഖലകളിലെ പ്രവർത്തനങ്ങൾക്കായി അംഗങ്ങൾ ഒത്തുചേർന്ന് നിർവഹിച്ചു കുടുംബശ്രീ സോഷ്യൽ ഇൻക്ലൂഷൻ സോഷ്യൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ ബി ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു യഥാർത്ഥത്തിൽ നമുക്കറിയാം നമ്മൾ ഈ തദ്ദേശീയ ജനതയുടെ അറിവുകളും കഴിവുകളും അവരുടെ മൂല്യങ്ങളും ഒക്കെ സംരക്ഷിക്കുന്നതിനും അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തന പരിപാടികൾ ആവിഷ്കരിക്കുകയാണ് നമ്മൾ ഈ വർഷത്തെ തദ്ദേശീയ പിന്നെ ദിനാചരണത്തിലൂടെ കുടുംബശ്രീ ലക്ഷ്യം വയ്ക്കുന്നത് ഇതിന്റെ ഭാഗമായി നമ്മൾ അടുത്ത വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിലെ തദ്ദേശീയ മേഖലയിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ദുരന്ത നിവാരണ പരിശീലന പരിപാടികൾ വ്യാപകമായി സംഘടിപ്പിക്കുകയാണ് അതായത് നമുക്ക് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തർക്കും ഈ എന്താണ് ഇതിന്റെ ഒരു പ്രസക്തി തദ്ദേശ ദിനാചരണത്തിന്റെ പ്രസക്തി എന്ന് നമുക്ക് ബോധ്യമുണ്ട് ടാറ്റ കൺസൾട്ടൻസി ഗവേഷണ വിഭാഗം മേധാവി റോബിൻ ടോമി മുഖ്യപ്രഭാഷണം നടത്തി വിവിധ ദേശമേഖലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കുടുംബശ്രീയിലെ പ്രവർത്തകർ അതായത് ദേശമേഖലകളുടെ സവിശേഷതകളും മുന്നോട്ടുവയ്ക്കുന്ന കാഴ്ചപ്പാടുകളെയും കുറിച്ച് അനുഭവങ്ങൾ പങ്കുവച്ചു കുടുംബശ്രീ സോഷ്യൽ ഇൻക്ലൂഷൻ വിഭാഗം സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജർ അരുൺ ബി രാജൻ ജിഷ്ണു ഗോപൻ തുടങ്ങിയവർ സംസാരിച്ചു വരും ദിവസങ്ങളിൽ തദ്ദേശീയ ജനമേഖലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ദുരന്ത നിവാരണ പരിശീലനം നടക്കും